ഹായ് ചങ്കള, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കമ്പനിയിൽ പോയിട്ട് നമ്മളെ യൂണിഫോം വാങ്ങണം. അപ്പോൾ എല്ലാ വർഷവും നമുക്ക് യൂണിഫോം കിട്ടലുണ്ട്. അപ്പോൾ shirt, pant, tie, belt, shoe, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പോയി നോക്കട്ടെ, ചിലപ്പം കിട്ടും ചിലപ്പം കിട്ടില്ല. ചിലപ്പം നമ്മളെ സൈസിനൊത്ത ഷർട്ട് ഷൂ ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പോയി നോക്കട്ടെ എന്തായാലും. പിന്നെ നല്ല വെയിലായിട്ട് ഒരു രക്ഷയില്ല, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. സൗണ്ടിന് എന്തോ ഒരു വിഷയം വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ എണീച്ച് നോക്കുമ്പോൾ വല്ലാത്തൊരു കരകരപ്പ്, എന്താ അറിയില്ല, ഭയങ്കരമായിട്ട് സൗണ്ട് പോയിട്ടുണ്ട്. ഷട്ടിൽ ബസ് ഉണ്ട് ഇവിടുന്ന് കറവയിലേക്ക്, നമ്മളെ സ്റ്റാഫ് ബസ്സാട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ കറവയിൽ പോയി അവിടുന്ന് സാധനം വാങ്ങണം. കണ്ടില്ലേ, ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. ഏയ് പൊളിച്ച് പൊളിച്ച്. കേട്ടോ നമ്മളെ കർവ സിറ്റി ഉണ്ടല്ലേ, ഇവിടാണ് വന്നിട്ടാണ് നമ്മൾ യൂണിഫോം ഒക്കെ വാങ്ങുന്നത്. നമ്മളെ മെയിൻ ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ള ഇവിടാണ്. ആ കൈ പൊള്ളിപ്പോയിട്ട്, കമ്പി നല്ല ചൂടാണ്, ഒരു രക്ഷയില്ല. കൈ പൊള്ളിപ്പോയി. നമ്മളെ യൂണിഫോം ഒന്നും വന്നില്ല കേട്ടോ, വന്നില്ല. നല്ല സൈസ്, നമ്മളെ സൈസിനൊത്ത സാധനം വന്നില്ല. അപ്പോൾ അതുകൊണ്ട് അടുത്ത ആഴ്ച, ഈ ശനിയാഴ്ച അല്ല, അതിൻ്റെ അടുത്ത ശനിയാഴ്ചയൊക്കെ വരാനാണ് വേണ്ടി പറഞ്ഞത്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച വന്ന് നോക്കാം എന്തായാലും. അപ്പം ഇതിൻ്റെ ഉള്ളിലൊരു പിന്നെ ഹോട്ട് ആൻഡ് കൂളിൻ്റെ ഒരു ഷോപ്പുണ്ട്. അവിടെ പോയിട്ട് എന്തായാലും ചായ എന്തെങ്കിലും കുടിക്കട്ടെ. ചങ്കിനെന്തോ ഒരു കരകരപ്പ്, ഒരു ശരിയാകുന്നില്ല അങ്ങോട്ട്. ഫസ്റ്റ് ടൈം നമ്മൾ ഖത്തറിൽ വന്ന സമയത്ത് നമ്മളെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ആയിരുന്നു കേട്ടോ. ഈ മറ്റേ ഗ്രാൻഡ് മാളിൻ്റെ അടുത്ത് തന്നെ കാണിച്ചതാ. അപ്പോൾ ഇതാണ് കാണുന്നതാണ് നമ്മളെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ അടുത്ത് തന്നെ ആയിരുന്നു. അപ്പോൾ അത് കാണിച്ചു തരാം. പിന്നെ ഒരു ആറ് മാസത്തോളം നമ്മളിവിടെ താമസിച്ചിട്ടുണ്ട്. പിന്നെ എന്നതിന് ശേഷമാണ് നമ്മൾ ചേഞ്ച് ആയത്, നമ്മളെ കമ്പനീൻ്റെ സ്വന്തം അക്കോമഡേഷനിലേക്ക് നമ്മൾ ചേഞ്ച് ആയത്. അങ്ങനെ നമ്മളെ യൂണിഫോമും സാധനമൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്ത് പിന്നെ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് കുത്തിരിക്കണം നമ്മളെ പിന്നെ അവിടെ പുറത്ത് അടുത്ത ബസ് വരുന്നവരെ, ഏഹ് ഷട്ടിൽ ബസ് പോയി വരുന്നവരെ. അപ്പോൾ നേരെ എന്തായാലും വേണ്ടില്ല, ഞാൻ നേരെ ഗ്രാൻഡ് മാളിൽ പോയി. നേരെ അടുത്ത് അതിൻ്റെ അടുത്ത് തന്നെയാണല്ലോ ഗ്രാൻഡ് മാൾ. അപ്പോൾ അവിടെ പോയിട്ട് എന്ത് ചെയ്ത് ഇങ്ങനത്തെ ഒരു ബോട്ടിൽ വാങ്ങി, വെള്ളത്തിൻ്റെ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാട്ടർ ബോട്ടിൽ കണ്ടില്ലേ, നല്ല അടിപൊളി ബോട്ടിലാട്ടോ. പത്ത് റിയാൽ നല്ല ക്വാളിറ്റി ഉള്ള ബോട്ടിലാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ഉക്ക് വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു സംഭവം കണ്ടില്ലേ, നമ്മളെ ഷർട്ടും പാൻറ്റൊക്കെ കൊളുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനു വേണ്ടി ഒരു വാങ്ങിയതാണ്. പിന്നെ അതേപോലെ അബാസിനോട് കുറേ ദിവസമായി പറയുന്നത് ഒരു ഗ്ലാസ് വാങ്ങാൻ. അപ്പോൾ ഇങ്ങനത്തെ കേട്ടോ, നമ്മൾ സാധാ ഗ്ലാസ് അല്ല, ഇങ്ങനത്തെ ഗ്ലാസ് ഇല്ലേ, നമ്മൾ ചൂടൊക്കെ ചൂടൊക്കെ നിൽക്കുന്ന സൈസ്. അപ്പോൾ ചൂട് അണിയാൻ കിട്ടിയിട്ടാണ് ഓന് ഇങ്ങനത്തെ ഒരു ഗ്ലാസ് വാങ്ങാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ അതും വാങ്ങി. ഏ അപ്പോൾ ചങ്ങളെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye. Okay.